ആഗോള അയ്യപ്പ സംഗമത്തിലേക്കുള്ള ക്ഷണത്തിൽ ഏറ്റുമുട്ടി ദേവസ്വം മന്ത്രിയും പ്രതിപക്ഷ നേതാവും. പ്രതിപക്ഷ നേതാവിന്റെ സമയം ചോദിച്ച ശേഷമാണ് ക്ഷണിക്കാൻ ചെന്നതെന്ന് മന്ത്രി VN വാസവനും സമയം ചോദിച്ചിട്ടല്ല വന്നതെന്ന് VD സതീശനും പ്രതികരിച്ചു.
ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിക്കാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലേക്ക് എത്തിയതിന് പിന്നാലെയാണ് വിവാദം. ആര് വന്നാലും താൻ കാണാൻ തയ്യാറാണെന്നും എന്നാൽ അറിയിച്ചിട്ട് വരണമെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം.
എൻ്റെ വീട്ടിലേക്ക് വരുന്ന കാര്യം എന്നോട് പറഞ്ഞില്ല. എൻ്റെ വീട്ടിൽ വന്നൊരു ലെറ്റർ കൊടുത്ത് പുറത്തു പോയി ഞാൻ കാണാൻ കൂട്ടാക്കിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇനി വന്നാലും ഞാൻ കാണാം, പക്ഷെ അറിയിച്ചിട്ട് വരണം.
എന്നാൽ VD സതീശനെ തള്ളി ദേവസ്വം മന്ത്രി VN Vasavan രംഗത്തെത്തി. 2-ാം തീയതി കാണാമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പ്രകാരമാണ് ക്ഷണിക്കാൻ ചെന്നതെന്നും കാണാൻ കഴിയാത്തതിനെ തുടർന്ന് കത്ത് നൽകുകയായിരുന്നുവെന്നും VN Vasavan പറഞ്ഞു.
അത് തെറ്റാണ്. അത് അദ്ദേഹം എന്നോട് പറഞ്ഞത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മെമ്പർമാരും ചേർന്ന് അദ്ദേഹത്തോട് വിളിച്ചു ചോദിച്ചപ്പോൾ 2-ാം തീയതി കാണാം, അതിനുമുമ്പ് ദുബായിക്ക് പോകാമെന്ന് പറഞ്ഞു. ദുബായിക്ക് പോകുന്നതിന് മുമ്പാണ് അദ്ദേഹത്തോട് വിളിച്ചു ചോദിച്ചത്. 2-ാം തീയതി തിരുവനന്തപുരത്ത് കാണാമെന്ന് പറഞ്ഞിരുന്നു. ആ പറഞ്ഞതിനനുസരിച്ചാണ് അവിടെ ചെന്നത്.
ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ മുഖ്യമന്ത്രി കേരളത്തോട് മാപ്പ് പറഞ്ഞ ശേഷമാണ് അയ്യപ്പ സംഗമം നടത്തേണ്ടതെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
Agola ayyappa sangamam നടത്താനുള്ള ഗവൺമെന്റിന്റെ തീരുമാനം, ഗവൺമെന്റാണ് തീരുമാനം, ദേവസ്വം ബോർഡൊന്നുമല്ല. ദേവസ്വം ബോർഡൊക്കെ ഒരു പടം മാത്രമാണ്. അത് നടത്തുന്നതിന് മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ജനങ്ങളോട് മാപ്പ് പറയണം. ആചാര ലംഘനത്തിന് നേതൃത്വം കൊടുത്തത് പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രിയാണ്.
റിപ്പോർട്ടർ, കൊച്ചി.